പുതിയ evening vlogിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ ഇന്ന് ഈ വർഷത്തെ അവസാനത്തെ eveningvlog എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. റിച്ച് ആവാന്ന് വെച്ചു ഗായ്സ്. കൊള്ളിയും മുട്ടയും സബോളയും കൂട്ടി കഴിക്കാണ് ഗായ്സ്.
പൊന്നു സോ പൊന്നു സോസില്ലേട്ടാ,
പൊന്നിന്റെ സോസില്ല, ഛർദിക്കുന്ന കാരണം എന്നാലും ഒരു തുണ്ട് കൊടുക്കേണ്ടി വരും.
ഛർദിക്കും.
അല്ലാണ്ട് അവള് വളരെ കൊത്തി കഴിക്കിയിരിക്കില്ലേ. അർണോസ് ചേട്ടൻ സോസൊക്കെ ഒഴിച്ചു വെച്ചാണ് ഗായ്സ്. അത് അർണോസ് പെരിയിടാൻ പോയപ്പോ അമ്മ എടുത്ത് കഴിച്ചു ഗായ്സ്. അർണോസിന്റെ മുഖത്തുള്ള ആ സന്തോഷം കണ്ട. ആയ് മതി മതി. ആൻഡ്രോസ് സോസ് കഴിച്ചു കഴിഞ്ഞാലേ ഛർദിക്കുക, അത് കാരണം ആൻഡ്രോസിന് കുറച്ച് കൊടുക്കുന്നുള്ളൂ.
അമ്മേ,
ദാ തന്നെ ഞെക്കാണ്ട് വരുന്നില്ല അമ്മേന്ന്.
മതി മതി,
ഇവിടുന്ന് തന്നെ വരുന്നുണ്ട്.
ആ മതി.
ഞെക്കാണ്ട് വരില്ല, ഞെക്കാണ്ട് വരില്ല.
ആ ഇനി അടിക്ക്. ആ വീഡിയോ എടുക്കുമ്പോ എന്നെ ചെയ്തോളാം.
ഏയ്!
ഓ ഗായ്സ്, ആൻഡ്രോസിന് കുറച്ച് സോസ് ആൻഡ്രോസിന്റെ മുഖത്തേക്ക് നോക്കൂ. ആ ഹായ്, ഇന്നപ്പോ ചുമയും ഛർദി ഉറപ്പാണ് ഗായ്സ്.
ഇല്ല.
ഇന്ന് ചൂടുവെള്ളം കുടിച്ചിട്ട് നോക്കി നോക്കാം ഛർദിക്കുണ്ടോന്ന്.
ആയിലിട്ട് നക്കല്ലേ.
ഓക്കെ, വിശേഷം പറ, വിശേഷം പറ.
എന്നാ എന്നാണ് ഈ കൊല്ലം?
അർണോസ് കുറെ പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് ഗായ്സ്.
എന്തുട്ടാ?
അത് അവനോട് തന്നെ ചോദിക്കേണ്ടി വരും. ഉം പുറത്ത് പറയില്ല ഗായ്സ്.
ഇനി റബ്ബർ കളയത്തില്ല.
എന്നും റബ്ബർ കളയിലാണ് പണി.
പോയി.
ഇന്നും പോയാ? വാവ്,
ആ പിന്നെ റബ്ബർ കൊണ്ടുവണ്ട, അപ്പൊ പോയില്ലല്ലോ,
പുതിയ തീരുമാനം. നാളെ തൊട്ട് ഞങ്ങൾ റബ്ബർ കൊണ്ടുപോയില്ല. ക്ലാസ്സിലെ എവിടങ്ങളൊക്കെ പോവും, പിന്നെ അത് കിട്ടൂല.
ഇന്നോട്ടല്ല, ഇന്നോട്ടല്ല,
നാളെ തൊട്ട് ഇല്ല റബ്ബർ.
ഇന്നലെ പോയി,
ആ ഇന്നലെയും പോയാ? ഡെയിലി റബ്ബർ കളയാണ് ഗായ്സ്.
ഇന്നലെ പോയിട്ട് ഇന്ന് റബ്ബർ കൊണ്ടുപോയില്ല.
അപ്പൊ കുഴപ്പമില്ല.
ആൻഡ്രോസ് എന്താ വിശേഷം?
കൊക്കോ ചമ്മന്തി പിടിയിട്ട് കൂട്ടി ആനന്ദ കൂട്ടി അച്ഛനെ മുന്നേറാൻ പറ്റൂല. അതാണ് വിശേഷം.
എന്തൊരു പാട്ടാണ് പാടിയത്, ആർക്കൊന്നും മനസ്സിലായില്ല ഗായ്സ്.
ആ ശരിക്ക് പാട് കുഞ്ഞുവാ.
ഓക്കെ, കൊള്ളിയും സബോളയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഒരു വിധമായിട്ടുണ്ട് ഗായ്സ്. കഴിയാറായി. ആൻഡ്രോസിന് കഴിയാറായി, അർണോസിന് കഴിയാറായി. അരിൻ റോസ് വേഗം തീർത്തു ഗായ്സ്. ന്യൂ ഇയർ ഒക്കെ അല്ലേ, വേഗം തീർത്തു.
ഓക്കെ, അമ്മ ചായ
ആ അരിൻ റോസ് ആൻഡ്രോസിന്റെ ചായ തട്ടിക്കളഞ്ഞു ഗായ്സ്. ആ വിഷമത്തിൽ ആൻഡ്രോസ് ഇരിക്കുന്നത്.
അതെ.
ആർണോസിന് മതിയായി ഗായ്സ്. ഒരു തുണ്ട് കൂടി ബാക്കിയുള്ള ഗായ്സ്. എന്തിനും അവൻ കഴിക്കുന്നില്ല. അവന് സ്കൂളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടിയാലും കഴിക്കും. വീട്ടിലെ സബോള കഴിക്കില്ല, കാബേജ് കഴിക്കില്ല, മുട്ടക്കറി കഴിക്കില്ല.
സ്കൂളിലും മുട്ടക്കറിയിലും സബോള ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ സവാള കണ്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല.
സബോള തക്കാളൊക്കെ മാറ്റി വയ്ക്കും. വീട്ടിലുള്ള കൂട്ടാനുള്ളതൊന്നും അർണോസിന് ഇഷ്ടമല്ല ഗായ്സ്. അർണോസിന് സ്കൂളിൽ നിന്ന് കഴിക്കുന്നതാണ് ഇഷ്ടം.
മുട്ടയൊക്കെ കളഞ്ഞേക്ക.
ആ ബെസ്റ്റ്. അത് സ്കൂളിലാണെങ്കിൽ കഴിച്ചേനെ ഗൈസ്. ഇവിടെയാണെങ്കിൽ കഴിക്കാൻ അവന് താല്പര്യമില്ല ഗൈസ്. അർണോസിന് കിട്ടിയപ്പോൾ അമ്മയുടെ ഒരു സന്തോഷം നോക്കൂ ഗൈസ്.
ഏ ഞാൻ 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 വെച്ചതായത് കൊണ്ട് പറയല്ല കേട്ടോ.
ആ ഹാ ഹാ ഭയങ്കര ടേസ്റ്റായിരിക്കും, അസാധ്യ ടേസ്റ്റ്.
എന്താ എന്താ ടേസ്റ്റ് ഇല്ലേ?
അർണോസ് പറഞ്ഞു, അതാണ് അർണോസ് ബാക്കി വെച്ചത്.
അതൊരു വയറുന്നിട്ടാ.
അർണോസ് കുറേ നാളുകൾക്ക് ശേഷമാണ് ഗായ്സ് കൊള്ളിയും മുട്ടയും കഴിക്കുന്നത്.
ആൻഡ്രോസ്, എന്റെ ആൻഡ്രോസ് പറയും.
ആൻഡ്രോസ് പറയും എങ്ങനെയുണ്ട് സാധനം.
അടിപൊളി എന്ന് പറയല്ലോ.
ആൻഡ്രോസ് പറഞ്ഞ ചാൻ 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 tick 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 പറയ് ടിക് ടിക്. ആർണോസ് ആൻഡ്രോസ് ചവച്ചോണ്ടിരിക്കുകയാണ് ഗായ്സ്. അതിറങ്ങി കഴിഞ്ഞാൽ ആൻഡ്രോസിന് പറയാൻ പറ്റുള്ളൂ ഗായ്സ്. ഓ കഴിയണില്ലല്ലോ, ചാതി വെയിറ്റിങ്ങാ.
ഓ
Tick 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 tick.
കഴിഞ്ഞില്ലല്ലോ അത്.
കഴിഞ്ഞില്ലേ?
ഇല്ലില്ല,
ഒട്ടകായി തോന്നുന്നുണ്ട്.
അറങ്ങണില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഓ കഴിഞ്ഞിട്ടില്ലേ, ലാസ്റ്റ് ഒരു തരിയും കൂടി ഉണ്ട് ഗായ്സ്.
ചവച്ചരച്ച് കഴിക്കണ്ട, അതാണ്.
ഓ കഴിഞ്ഞു.
എക്സലന്റ്.
വാ, നമ്മൾ കാത്തിരുന്ന ആ വാക്ക് കിട്ടി ഗൈസ്, എക്സലന്റ്. അതിനു വേണ്ടിയിട്ടാണ് ആൻഡ്രോസ് ചവച്ചോണ്ടിരുന്നത്
എക്സലന്റ് ഇലാസ്റ്റിക്.
ഇലാസ്റ്റിക്കാ,
അല്ലേ? എക്സലന്റും ഇലാസ്റ്റിക്കാണ്, അതാണ് ചവച്ചിട്ട് തീരാത്ത ഇലാസ്റ്റിക്കായ കാരണം.
ഇലാസ്റ്റിക്കായ. അയ്യോ വയ്യ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈവനിങ് വ്ളോഗും ഈ വർഷത്തെ വ്ളോഗും ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കാം ഗായ്സ്.
വലിയൊരു ബായോടുകൂടി ഇന്നത്തെ ഈവനിങ് വ്ളോഗ് നമ്മളിവിടെ അവസാനിക്കുകയാണ് ഗായ്സ്. ബൈ.
ബൈ.